Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഞ്ജുവിന്റെയും മേഘനാഥന്റെയും വിവാഹം നടത്താനായിട്ട് എല്ലാവരും തീരുമാനിക്കുന്നുണ്ട്. അപ്പോഴും കണ്ണൻ തന്റെ നിലപാട് ശക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും മഞ്ജുവിനെ മേഘനാഥന് വിവാഹം കഴിച്ചു കൊടുക്കാൻ സമ്മതിക്കില്ല. ഇനിയിപ്പം മഞ്ജുവിന് അവനെ തന്നെ മതിയെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചോട്ടെ. അതിനുവേണ്ടി ഞാനൊരു തരി സ്വർണമോ ഒരു ചില്ലി കാശോ ചിലവാക്കില്ല. അതാരും വിചാരിക്കുകയും വേണ്ട. ഇനിയിപ്പം മഞ്ജുവിന്റെ കല്യാണത്തിന് വേണ്ട ചിലവിന് എല്ലാ കാര്യങ്ങളും ഉണ്ണിയും അമ്മയും കൂടെ കൂടി നോക്കിക്കൊള്ളണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കരുണ കുറേ സ്വർണ്ണാഭരണങ്ങളൊക്കെ മഞ്ജുവിന് കൊടുക്കുന്നുണ്ട്. ഈ സ്വർണ്ണമെല്ലാം നീ എടുത്തോ, എനിക്കിതിപ്പോഴൊന്നും വേണ്ട. എന്റെ അച്ഛനും മുത്തശ്ശിയും വാങ്ങിത്തന്ന സ്വർണ്ണാഭരണമാണ്, എനിക്കിനിയും അവരോട് ചോദിച്ച് അവർ വാങ്ങിത്തരും. അതുകൊണ്ട് നീ ഈ സ്വർണ്ണമൊക്കെ എടുത്തോ, നിന്റെ കല്യാണത്തിന് നീ ഇതെല്ലാം അണിഞ്ഞുകൊണ്ട് കല്യാണത്തിന് പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി കണ്ണനെ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. കണ്ണേട്ട എന്താന്ന് പറഞ്ഞാലും അവൾ കണ്ണേട്ടന്റെ സഹോദരിയല്ലേ, അപ്പോൾ ഒരു സഹോദരന്റെ കടമ കണ്ണേട്ടൻ നിർവഹിക്കണം. അവൾക്ക് എന്തെങ്കിലും സ്വർണ്ണാഭരണങ്ങളോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കുമെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, മേഹന്റെ സ്വഭാവം എനിക്ക് പണ്ട് തൊട്ടേ അറിയാം. ഇപ്പം ഞാൻ വിചാരിച്ചത് അവൻ കുറച്ച് നന്നായിട്ടുണ്ടാവുമെന്നാണ്. പക്ഷെ തന്റെ ആ ഒരു സംഭവത്തോടു കൂടി എനിക്ക് മനസ്സിലായി അവൻ ഒരിക്കലും നന്നാവില്ല. ഇനിയിപ്പം മഞ്ജുവിനെ വിവാഹം കഴിച്ചാലും അവൻ മഞ്ജുവുമൊത്ത് സന്തോഷമായിട്ട് ജീവിക്കില്ല. അവൻ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കണ്ടാൽ അതിന്റെ കൂടെ പോകുന്നവനാണ്. അപ്പോൾ മഞ്ജുവിന്റെ ജീവിതം നരകമായി തീരും. അതുകൊണ്ട് തന്നെ അറിഞ്ഞുകൊണ്ട് മഞ്ജുവിന്റെ ജീവിതം ദുരിതത്തിലാക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. പിന്നെ വിവാഹം നടത്തണവർ നടത്തിക്കോട്ടെ, പിന്നീട് അവർ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ മഞ്ജുവിന് വേണ്ടതെല്ലാം കൊടുത്തോളാം. ഇപ്പം അതും പറഞ്ഞ് താൻ എന്നെ നിർബന്ധിക്കണ്ട, എന്നെ എത്ര നിർബന്ധിച്ചാലും എന്റെ തീരുമാനത്തിൽ നിന്നും ഞാൻ മാറില്ല എന്നൊക്കെ മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും വിവാഹത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു വിചാരിക്കുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് കണ്ണേട്ടനെയാണ്. ഇപ്പം എനിക്ക് കണ്ണേട്ടനോട് വിരോധം ഉണ്ടെങ്കിലും പണ്ട് കണ്ണേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ കണ്ണേട്ടനാണെങ്കിലും എനിക്ക് എന്താവശ്യപ്പെട്ടാലും വാങ്ങിത്തരുമായിരുന്നു. ഇപ്പം മഹാലക്ഷ്മി വന്നതിന് ശേഷമാണ് കണ്ണേട്ടനോട് എനിക്ക് വിരോധമായത്. അതുകൊണ്ട് തന്നെ എന്റെ വിവാഹത്തിന് അവസാന നിമിഷമെങ്കിലും മനസ്സ് മാറി കണ്ണേട്ടൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ തരുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ മഞ്ജു ആലോചിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വാമനും മേഹനും അവരുടെ പ്ലാനുകളൊക്കെ പൊളിഞ്ഞ വിഷമവും ദേഷ്യമൊക്കെ നല്ല രീതിയിൽ തന്നെയുണ്ട്. അവരതുകൊണ്ട് തന്നെ പ്രതാപനെയും വിളിച്ചു വരുത്തി പ്രതാപനുമായി ചേർന്ന് നല്ല ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട്. സ്വന്തം പെങ്ങളുടെ വിവാഹത്തിന് ഒരു 5 പൈസയോ ഒരു തരി സ്വർണ്ണമോ കൊടുക്കാത്ത അവനും അവന്റെ ഭാര്യയും ഇനി ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ അർഹരല്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവനെയും അവന്റെ ഭാര്യയെയും തീർക്കണം എന്നൊക്കെ മേഘനാഥൻ പ്രതാപനോട് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ആദ്യം വിവാഹം നടക്കട്ടെ, അതിനുശേഷം നമുക്ക് 16 അടിയന്തരം നടത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാം. എന്തായാലും ഇപ്പം നമ്മൾ ഒന്നിനും പോകണ്ടെന്നൊക്കെ പറയണു. അങ്ങനെ കല്യാണത്തിൻ്റെ ആ സമയത്ത് കരുണ മഞ്ജുവിനെ ശരിക്കും താഴ്ത്തി കെട്ടുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കരുണ പറയുന്നുണ്ട്, ഈ വിവാഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനും എൻ്റെ ഉണ്ണിയേട്ടനുമാണ്. ആ കണ്ണൻ ഒന്നും തന്നെ തന്നിട്ടില്ല, ഞങ്ങളാണ് ഈ കല്യാണം നടത്തണേന്നൊക്കെ പറയണു. ഇത് കേട്ട് മഞ്ജുവിന് ആകെ ഭയങ്കര വിഷമാവുന്നുണ്ട്. അതേസമയം ചുറ്റും നിൽക്കുന്ന ആളുകളെല്ലാം മഞ്ജുവിനെ സഹതാപത്തോടു കൂടി നോക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ആവുമ്പോൾ മഞ്ജുവിനും ദുർഗയ്ക്കും ഭയങ്കരമായിട്ടതൊരു അപമാനമായി തോന്നുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് നിൽക്കുന്നത്. പക്ഷേ ഈ വിവാഹം മിക്കവാറും നടക്കാനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം മേഘനാഥൻ ഒരു വൃത്തികെട്ട സ്വഭാവമുള്ളവനായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു ട്വിസ്റ്റ് സംഭവിച്ച് ഈ വിവാഹം മുടങ്ങി പോകുന്നുണ്ട് കേട്ടോ. അതെന്താന്നുള്ളതൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.